ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞണ്ട് കറി വെക്കുന്നതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ഒരു ഞണ്ട് കറിയാണ്. അപ്പോൾ നമുക്കുണ്ടാക്കിയാലോ?
ഇതേപോലെ അത്യാവശ്യം വലിപ്പമുള്ള ഞണ്ടുകളാണ്. നല്ല ഐസിടാത്ത ഞണ്ടാണ്. രാവിലെ തന്നെ ഒരു ചേച്ചി കൊണ്ടുവരുന്നതാണ്. അന്നേരം ഇത് നമുക്ക് ആദ്യം തന്നെ നല്ലവണ്ണം ഒന്ന് ബ്രഷൊക്കെ ഇട്ട് ഇതിൻ്റെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ബ്രഷൊക്കെ ഇട്ടൊന്ന് തേച്ച്. അപ്പോൾ ഞാൻ ഇതേപോലെ ബ്രഷൊക്കെ ഇട്ടൊന്ന് തേച്ചതിന് ശേഷം ഇതേപോലെ വെള്ളത്തിലൊന്നുകൂടെ ഉലച്ചെടുക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ ഇല്ലേ ഇത് പായൽ പോലൊക്കെ പറ്റി പിടിച്ചിരിക്കില്ല, അതിന് വേണ്ടി. അപ്പോൾ ഇതേപോലെ ഉലച്ചെടുത്തതിന് ശേഷം ഞണ്ടെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതേപോലെ മിക്സിയുടെ ജാറിലേക്ക് ചെവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂണോളം പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ആ ചെറിയ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മേളിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നമുക്ക് കളറിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എരിവിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് തേങ്ങ, നമ്മുടെ ഞണ്ട് എത്രയാണോ അതിനനുസരിച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ഉരുളി വെച്ച് കൊടുക്കാതെ ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി പച്ചമുളക് നമ്മുടെ എരിവിൻ്റെ അനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് പച്ചമുളക് ചേർക്കാവ്. ഇവിടെ പച്ചമുളക് ഞാൻ ഒരു ആറേഴെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി ഒരു നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതേപോലെ കീറി. പിന്നെ കറിവേപ്പില. ഇനി ഇത് എണ്ണയ്ക്കകത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിക്ക ഇട്ട് വെക്കും. മാങ്ങ ഉണ്ടെങ്കിൽ അതായാലും മാങ്ങ ഇട്ട് വയ്ക്കും. ഞണ്ട് ഇതേപോലെ നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാവേ. എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലവണ്ണം വഴരട്ടെ തക്കാളി. ഇതേപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി ആ മിക്സിയിലെ അരപ്പിൻ്റെ കൂടെ അതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒന്ന് അത് കഴുകിയെടുത്ത് അത് ഒഴിച്ച് പിന്നെ നമ്മുടെ ഞണ്ടിൻ്റെ അനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം എത്രയാണെന്ന് വെച്ചാൽ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ആവശ്യം നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ അത് ചേർക്കാം. ഒന്നുകൂടെ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. എന്താണെന്ന് വെച്ചാൽ അടച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് തിള വരും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഞണ്ടിട്ട് കൊടുക്കാം. ഇതേപോലെ ഇതാ തിള വന്നിട്ടുണ്ട്. നമുക്ക് ഞണ്ടിട്ട് കൊടുക്കാം. അപ്പം ഞണ്ടെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് തവി കൊണ്ടെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം നല്ലവണ്ണം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം അതിൻ്റെ പുറത്ത്. കറിവേപ്പില എത്ര ഇട്ട് കൊടുത്താലും നല്ലതല്ലേ, അതിൻ്റെ ഫ്ലേവർ നല്ല ഇതാണ് കറിവേപ്പിലയുടെ. അപ്പോൾ ഒന്നുകൂടെ എല്ലാം ഒന്ന് മിക്സാക്കിയ ശേഷം നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാവേ. ഐസിടാത്ത ഞണ്ടായതുകൊണ്ട് നല്ല ടേസ്റ്റുമായിരിക്കും. പക്ഷേ നല്ല മാംസമുള്ള ഞണ്ടാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ ഇതൊന്ന് പകുതി വേവായി ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ദാ ഇതേപോലെ. നമുക്ക് എരിവൊക്കെ വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവ് ഇച്ചിരി കുറവാന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ എല്ലാം ഒന്ന് ഇളക്കി ചേർത്ത്. ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് നമ്മുടെ ആവശ്യത്തിനൊക്കെ. ഇപ്പോൾ ഉണ്ട് കറക്റ്റ് പാകമാണ്. ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ച ശേഷം ഇനി അടച്ച് വെച്ച് കൊടുക്കാം. എല്ലാം കറക്റ്റ് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇത്രയും ഗ്രേവി വേണ്ട, ഒന്ന് ഗ്രേവിയും പറ്റിച്ചെടുക്കാം. അപ്പോൾ അതാ ഇതേപോലെ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവിയെല്ലാം പറ്റിയിട്ടുണ്ട്. നമ്മുടെ കറിയെല്ലാം കറക്റ്റ് ഇതായിട്ടുണ്ട്. ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ ഞണ്ട് കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതേപോലെ ആ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിഷ്ടപ്പെട്ട ഇതേപോലെ ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.